എൻ്റെ നാട്ടിലെ തോട്ടിലുള്ള എല്ലാ പ്ലാസ്റ്റിക് കുപ്പികളും പറക്കിയെടുക്കുന്നതാണ് ഈ ഒരു വീഡിയോ. കുപ്പികളെല്ലാം പറക്കാനായിട്ട് ഞാൻ ആദ്യമേ തന്നെ ഗ്ലൗസ് ഒക്കെ വാങ്ങാൻ പോയി. അവിടെ ഉണ്ടായിരുന്ന ഒരു അമ്മൂമ്മയുടെ കയ്യിൽ നിന്നും ക്ഷേത്രത്തിലെ കുറച്ച് പ്രസാദം കിട്ടി. തോട്ടിൽ മാത്രമൊന്നുമല്ല, റോഡിന്റെ സൈഡിലും ഇതുപോലെ ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പികൾ കിടക്കുന്നുണ്ട്. കുപ്പികൾ പറക്കിയെടുക്കുന്നത് മാത്രമല്ല, ഈ കുപ്പികൾ വെച്ചിട്ട് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വഴിയെ പറയാം. ഇതെല്ലാം പറക്കിയിടാനായിട്ട് ഒന്ന് രണ്ട് ചാക്ക് ആവശ്യമുണ്ട്. അടുത്തുണ്ടായിരുന്ന കടയിൽ പോയപ്പോഴേക്കും അവിടുന്ന് രണ്ട് ചാക്ക് കിട്ടി. ഞാൻ ഒറ്റയ്ക്കല്ല, ഇന്ന് നമ്മൾ മൂന്ന് പേര് ചേർന്നിട്ടാണ് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങുന്നത്. രണ്ടു ദിവസം കൊണ്ടുള്ള നല്ല മഴയിലാണ് തോട്ടിൽ ഇതുപോലെ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ വന്ന് കിടക്കുന്നത്. മഴ കാരണം തോട്ടിൽ സാധാരണയിലും അധികം വെള്ളമുണ്ട്. ഞങ്ങൾ ഓരോരുത്തരായി തോട്ടിലേക്ക് ഇറങ്ങി. ഒഴുകി വന്ന കുപ്പി പിടിക്കാനാണ് ഞാൻ തോട്ടിലേക്ക് ഇറങ്ങിയത്. കുപ്പി എൻ്റെ കയ്യിൽ കിട്ടാത്തതുകൊണ്ട് കുപ്പി ഒഴുകി പോയി. ഇതുവഴി ഇറങ്ങി അങ്ങ് താഴ്ഭാഗത്ത് പോകാനാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ലക്ഷ്യം. കുറച്ച് അപകടം നിറഞ്ഞ ഏരിയയാണ്. ഇവിടെ മുഴുവൻ പാറയാണ്. സൂക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. വെള്ളം മുഴുവൻ കലങ്ങലായതുകൊണ്ട് തന്നെ ഇതുവഴി നടന്നു പോകാനും കുറച്ച് പാടുണ്ട്. രതീഷ് ചേട്ടന് തോട് നല്ല പരിചയമായതുകൊണ്ട് ചേട്ടൻ മുമ്പേ പോയിട്ട് വഴിയൊക്കെ പറഞ്ഞു തന്നു. ഞാൻ ഒരുവിധം നിരങ്ങി നിരങ്ങിയൊക്കെ വെള്ളത്തിലൂടെ അപ്പുറം ചാടി. അപ്പോൾ ഇനിയാണ് നമ്മുടെ ശരിക്കുള്ള പരിപാടി തുടങ്ങുന്നത്. കണ്ണിൽ കണ്ട കുപ്പികൾ ഓരോന്നായി പറക്കി തുടങ്ങി. എവിടെയൊക്കെയോ ആരൊക്കെയോ വലിച്ചെറിഞ്ഞ കുപ്പികളാണ് ഇന്ന് ഇവിടേക്ക് വന്ന് തടഞ്ഞിരിക്കുന്നത്. കുപ്പികൾ ഓരോന്നായി പറക്കി തുടങ്ങിയപ്പോഴേക്കും ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ഇത് ഞങ്ങൾ ആരും വിചാരിച്ച പോലെയൊന്നും അല്ല. ഞങ്ങളുടെ കയ്യിൽ ആകെയുള്ളത് രണ്ട് ചാക്ക് മാത്രമാണ്. പാലത്തിനടിയിലൂടെ തപ്പിത്തടഞ്ഞ് ഞങ്ങൾ മുന്നോട്ടേക്ക് നടന്നു.
നമ്മൾ വിചാരിച്ച കണക്കല്ലേ കേട്ടോ, ഇത് ഒരുപാടുണ്ടേ. ഗ്ലൗസ് ഇടാൻ വന്നു, ഇപ്പൊ ഗ്ലൗസ് എടുത്തോണ്ടേ.
വാങ്ങിയ ഗ്ലൗസിനെ വണ്ടിയിൽ ഭദ്രമായിട്ട് അടച്ചു വെച്ചിട്ടാണ് ഞങ്ങൾ ഈ പരിപാടിക്ക് ഇറങ്ങിയത്. പിന്നെ പോയി ഗ്ലൗസ് ഒക്കെ എടുത്തുകൊണ്ട് വന്ന് എല്ലാവരും കൈകളിലേക്ക് ഇട്ടു. സേഫ്റ്റിയാണ് മുഖ്യം. ഇനി ഇവിടെ നിന്ന് ഈ പാറ കടന്ന് അപ്പുറം പോകണം. കുറച്ച് ആഴമുള്ള ഭാഗമാണ്. ഈ ഭാഗത്ത് അത്യാവശ്യം ഒഴുക്കുമുണ്ട്. രതീഷ് ചേട്ടൻ എന്തായാലും അപ്പുറം പോയി. ഇനി എന്റെ ഊഴമാണ്. ഞാനൊന്ന് കാലെടുത്ത് വെള്ളത്തിലേക്ക് വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്നെ വെള്ളം എടുത്തോണ്ട് പോയി. ഞാൻ ഒഴുകി പോകുന്നതും കണ്ട് വീഡിയോ എടുത്ത എന്റെ കൂട്ടുകാരനാണ് എന്റെ ഹീറോ. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.